എന്താന്നില്ലേ, അതിനുള്ളിൽ പോണ്ട മുണുങ്ങത്.
എന്താ കോയ ഇന്നേരത്ത് ഇവിടെ ഈ പാർക്കില്?
ഞാൻ എന്റെ ചെറുക്ക കുഞ്ഞാപ്പൂനെ തന്നെ ഇറങ്ങിയതാണ്. ഏസമാരിപ്പിന്റെ അടിയിൽ ഇറങ്ങി പാഞ്ഞിട്ടാണ്. അതും ഈ പരീക്ഷ നടക്കണത് ഓന്റെ ഏട്ടക്കത്ത് നിൽക്കുന്ന ദിവസമാണ്. ആ.
പൈസ എവിടാ?
ഇപ്പച്ചി തരൂ. അല്ലാ, ഇപ്പച്ചി. ആരാ ടിക്കറ്റ് എടുക്കാത്ത? ആ, എന്നാ കയറി. ടിക്കറ്റ്, ടിക്കറ്റ്, ടിക്കറ്റ്. കയറി കയറി, വേഗം കയറി, നേരെ കയറി, നേരെ കയറി. ആ, ഞാൻ ഞങ്ങൾ കളിച്ചോ. ആ ആ, ആ, അല്ല, കുറച്ചുകൂടി പൊന്താ. ഇപ്പൊ അതാക്കണ ഇപ്പച്ചല്ലേ?
ആ, സകല സ്ഥലത്തും ബില്ലാക്കിക്കേ. ഓനെ ഞാൻ കാണിച്ചു കൊടുക്കാം. ആഹാ.
അല്ല, പൊന്ത് പൊന്തേ. ആ, ഇപ്പച്ചല്ലാണ്.
അതിന്റെ മോൾ കയറിക്ക. കുഞ്ഞാപ്പോ, ഇറങ്ങണം അവിടുന്ന്. ഓനെ തെരഞ്ഞാ കാണൂലെന്നോ. വണ്ടി പൊടി, ഞാനും നോക്കട്ടെ.
ആ, നിക്ക് നിക്ക് നിക്ക്, ആള് കയറണ്ട്, ആള് കയറണ്ട്.
ആ, അന്നെ തെരഞ്ഞാ ഞാൻ ഈ നടക്കണത്. എന്താന്നില്ലേ?
നിങ്ങൾ പോയി ഇവിടെ ഒന്ന് കയറാണ്ട്.
ഉള്ള കൊടുത്ത് മുഴുവൻ കടാക്കി.
ഓടുന്നുണ്ട് ഓടുന്നുണ്ടേ, പാവാണ് ഇന്റെ പച്ചി. ഓടുന്നുണ്ട് ഓടുന്നുണ്ടേ, പാവാണ് ഇന്റെ പച്ചി. എന്റെ ഇടം ഭാഗത്ത് ഇന്റെ പച്ചി.
ചങ്കള, നമ്മൾ ഇപ്പോൾ ഉള്ളത് തിരൂരുള്ള EMS community പാർക്കിലാട്ടോ. അപ്പൊ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി റൈഡുകൾ, 16D cinema, musical fountain, pets park, school പാക്കേജിന് പ്രത്യേക ഓഫറും. അത് മാത്രമല്ല കേട്ടോ, എല്ലാവിധ ഇവന്റുകൾ നടത്താനുള്ള സൗകര്യമുണ്ട്. അപ്പൊ ഒന്നും നോക്കണ്ട, വെക്കേഷൻ കളറാക്കാൻ നേരെ ഇങ്ങോട്ട് പോന്നോളി. തിരൂര് സവേര ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള EMS community park.